നമസ്കാരം. ചെയ്യാത്ത കുറ്റത്തിന് തടവ് ശിക്ഷ അനുഭവിച്ചവരുടെ കഥ സിനിമകളിൽ മാത്രമല്ല, നിത്യജീവിതത്തിലും നമ്മൾ പല സ്ഥലങ്ങളിലും കണ്ടിട്ടുണ്ട്. നമ്മുടെ രാജ്യത്ത് പോലും ചില ആളുകൾ വളരെക്കാലം ജയിൽ ശിക്ഷ അനുഭവിച്ചതിന് ശേഷം അവർ നിരപരാധിയായിരുന്നു എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. പലപ്പോഴും ഇത്തരക്കാർക്ക് പിന്നെ നഷ്ടപരിഹാരം ലഭിക്കാനോ ഒന്നും തന്നെയുള്ള സാധ്യതകൾ കാണാറുമില്ല. എന്നാൽ ഇപ്പോൾ ഓസ്ട്രേലിയയിൽ സംഭവിച്ചിരിക്കുന്നത്, ചെയ്യാത്ത കുറ്റത്തിന് 20 വർഷം ജയിലിൽ കിടന്ന ഒരു 58-കാരിക്ക് $2 മില്യൺ നഷ്ടപരിഹാരമായി അനുവദിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇവരുടെ പേരിൽ ആരോപിക്കപ്പെട്ട കുറ്റം ഇവരുടെ 4 കുഞ്ഞുങ്ങളെയും ഇവർ കൊന്നു എന്നുള്ളതായിരുന്നു. ഇവർക്ക് 40 വർഷം തടവ് ശിക്ഷയാണ് വിധിച്ചിരുന്നത്. പിന്നീട് അത് 30 വർഷമായി ചുരുക്കി, പിന്നീട് 25 വർഷമായി. അങ്ങനെ എല്ലാം കൂടി 20 വർഷത്തോളം ഇവർ ജയിലിൽ കിടന്നു. പിന്നീടാണ് ഇവർ നിരപരാധിയായിരുന്നു എന്നുള്ള കാര്യം വിശദമായ അന്വേഷണത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. Kathleen Folbigg എന്നാണ് ഇവരുടെ പേര്. കാതലിന് 4 കുട്ടികൾ ജനിച്ചിരുന്നു. ഈ 4 പേരും വളരെ നേരത്തെ തന്നെ, അതായത് ഒരു 18 ദിവസം മുതൽ 5-6 മാസം വരെ മാത്രമേ ജീവിച്ചിരുന്നുള്ളൂ. ഈ എല്ലാ കുട്ടികളും മരിക്കുകയായിരുന്നു. അന്ന് അന്വേഷണത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇവർ എല്ലാ കുട്ടികളെയും കഴുത്ത് ഞെരിച്ച് കൊല്ലുകയായിരുന്നു എന്നാണ്. പക്ഷേ ഇത് സംബന്ധിച്ച് യാതൊരു തരത്തിലുമുള്ള തെളിവുകൾ അന്ന് ഹാജരാക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞിരുന്നതുമില്ല. അങ്ങനെയാണ് ഇവരെ കോടതി ശിക്ഷിച്ചത്. ഈ സ്ത്രീയെ അന്ന് പാശ്ചാത്യ മാധ്യമങ്ങളൊക്കെ തന്നെ ലോകത്തെ ഏറ്റവും ക്രൂരയായ സ്ത്രീ, ലോകത്തെ ഏറ്റവും ക്രൂരയായ അമ്മ എന്നൊക്കെ പറഞ്ഞ് വിമർശിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് വിദഗ്ധ സംഘം അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞൊരു കാര്യം, ഈ കുട്ടികൾക്ക് മറ്റെന്തോ അസുഖങ്ങളോ ജനിതക വൈകല്യങ്ങളോ ഉണ്ടായിരുന്നു, അങ്ങനെയാണ് അവർ പെട്ടെന്ന് മരിച്ചത് എന്നാണ്. അത് നമ്മുടെ നാട്ടിലും പലപ്പോഴും സംഭവിക്കാറുള്ളൊരു കാര്യം തന്നെയാണ്. ചില ആളുകൾ നിരന്തരമായി കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുന്നുണ്ടെങ്കിൽ പോലും അവരെല്ലാം തന്നെ വളരെ പെട്ടെന്ന് മരിച്ചു പോകുന്ന ഒരു പ്രശ്നം പണ്ട് ഇന്നുമൊക്കെ തന്നെ നമ്മുടെ നാട്ടിൽ നിലവിലുള്ളതാണ്. അങ്ങനെ എന്തോ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണമോ ജനിതക വൈകല്യം കൊണ്ടാണ് ഈ കുട്ടികൾ മരിച്ചതെന്നാണ് പിന്നീട് കണ്ടെത്തിയത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവരെ ജയിൽ മോചിതയാക്കിയതും ഇപ്പോൾ ഈ നഷ്ടപരിഹാരം ലഭിച്ചിരിക്കുന്നത്. എന്നാൽ കാതലിൻ്റെ അഭിഭാഷകൻ പറയുന്നത് ഈ നഷ്ടപരിഹാരം അപര്യാപ്തമാണ് എന്നാണ്. $2 മില്യൺ ഒരിക്കലും അവർക്ക് ജീവിതത്തിലുണ്ടായ നഷ്ടത്തിന് ഒരു പ്രതിഫലമാകുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം ജീവിതത്തിൻ്റെ നല്ലൊരു ഭാഗം മുഴുവൻ അവർ ജയിലിലാണ് ചെലവഴിച്ചത്, അതും ചെയ്യാത്ത കുറ്റത്തിന്. നാട്ടുകാരുടെ മുഴുവൻ മുന്നിൽ അവർ ഏറ്റവും മോശക്കാരിയായ ഏറ്റവും ക്രൂരയായ സ്ത്രീ എന്ന് മുദ്രകുത്തപ്പെട്ടു. എന്നിട്ടാണ് ഇത്തരത്തിലുള്ള ഈ ഒരു നഷ്ടപരിഹാരം ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. അതേസമയം സർക്കാർ അഭിഭാഷകൻ പറയുന്ന ന്യായം, ഇത്തരത്തിൽ നിരപരാധിയെ ജയിൽ ശിക്ഷ അനുഭവിച്ചാൽ നഷ്ടപരിഹാരം കൊടുക്കണമെന്ന് ഓസ്ട്രേലിയയിലെ നിയമത്തിലൊന്നും വ്യവസ്ഥ ചെയ്തിട്ടില്ല. ഇത് സർക്കാരിൻ്റെ അല്ലെങ്കിൽ കോടതിയുടെയൊക്കെ തന്നെ ഒരു സമ്മാനമായി അല്ലെങ്കിൽ അവർക്ക് അതിനുള്ള ഒരു ചെറിയ പ്രതിഫലമായി നൽകുന്നു എന്ന് മാത്രമാണ്. അതല്ലാതെ നിയമപരമായി ഇവർക്ക് പണം കൊടുക്കാനുള്ള നിയമം അവിടെ ഇല്ല എന്നാണ് സർക്കാർ അഭിഭാഷകൻ പറയുന്നത്. ഏതായാലും അത് ദയനീയമാണ് ഈ സ്ത്രീയുടെ കാര്യം. 20ഓളം വർഷം ചെയ്യാത്ത കുറ്റത്തിന് ജയിലിൽ കഴിയുക എന്ന് പറയുമ്പോൾ നമുക്ക് ഊഹിക്കാൻ കഴിയും. മാത്രമല്ല അന്നത്തെ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഇവരെക്കുറിച്ചുള്ള നിരന്തരമായ വാർത്തകളും കഥകളുമാണ് വന്നിരുന്നത്, ഇവർ കുട്ടികളെ കൊല്ലുന്നതുമായി ബന്ധപ്പെട്ട്. പക്ഷേ അങ്ങനെയൊന്നും തന്നെ ചെയ്തിരുന്നില്ല എന്ന് ഇപ്പോൾ ഈ 58-ാമത്തെ വയസ്സിലാണ് അവർക്ക് നിരപരാധി എന്ന് സർട്ടിഫിക്കറ്റ് കിട്ടുന്നത്. പക്ഷേ അതുവരെ അവർ അനുഭവിച്ച മാനസിക സംഘർഷം എത്രമാത്രമായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാൻ കഴിയും. ഏതായാലും ഇവരുടെ കുടുംബാംഗങ്ങളെക്കുറിച്ചോ മറ്റ് വിശേഷങ്ങളെക്കുറിച്ചൊന്നും തന്നെ ഇനിയും വാർത്തകൾ പുറത്തു വന്നിട്ടില്ല. കാതലിൻ്റെ ഇനി അങ്ങോട്ടുള്ള പദ്ധതി എന്താണെന്നുള്ളതിനെക്കുറിച്ചൊന്നും തന്നെ അവർ പ്രതികരിച്ചിട്ടുമില്ല. ഏതായാലും നമ്മുടെ നാട്ടിലൊക്കെ തന്നെ പല ജയിലുകളിലും ഇത്തരത്തിലുള്ള ആളുകൾ ഇപ്പോഴും തടവിൽ കിടക്കുന്നുണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. കേരളത്തെ നടുക്കിയ ചില രാഷ്ട്രീയ കൊലപാതകങ്ങളിലൊക്കെ തന്നെ അതിൻ്റെ പേരിൽ ശിക്ഷ ഏറ്റുവാങ്ങിയത് ഇതിൻ്റെ പേരിൽ പൈസ വാങ്ങിക്കൊണ്ട് കുറ്റമേറ്റ പല ആളുകളുമാണെന്നൊക്കെ വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഇതുപോലെ നിരപരാധികളെ പിടിച്ച് സാഹചര്യ തെളിവുകളനുസരിച്ചൊക്കെ തന്നെ പ്രതി ചേർത്ത് അവരെ ശിക്ഷിച്ച സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മറ്റൊരു പതിപ്പാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. സ്വന്തം മക്കളെ തന്നെ കൊന്നു എന്ന് ഒരു സ്ത്രീയെക്കുറിച്ച് ആരോപണം വരുമ്പോൾ അവർ സമൂഹത്തിന് മുന്നിൽ എത്രമാത്രം മോശക്കാരിയായി ചിത്രീകരിക്കപ്പെട്ടിരിക്കും എന്നുള്ളതിൻ്റെ കൂടി ഒരു ഊഹം നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാനും കഴിയും. അതിൻ്റെ വ്യാപ്തി വളരെ വലുത് തന്നെയാണ്. ഇവർ അനുഭവിച്ച മാനസിക സംഘർഷത്തിന് ശരിക്കും പറഞ്ഞാൽ $2 മില്യൺ ഒരിക്കലും ഒരു നഷ്ടപരിഹാരമേ ആകുന്നില്ല.